നമസ്കാരം. അസുഖങ്ങളോട് തോറ്റ് ജീവിതം പാതി വഴിയിൽ അവസാനിച്ചവരുടെ കഥകൾ നാം എത്രയോ കേട്ടിട്ടുണ്ട്. എന്നാൽ അവയോടെല്ലാം പൊരുതി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന എത്രയോ പേരുണ്ട് ഇവിടെ. അവയ്ക്കെല്ലാം വേണ്ടത് നല്ല ചികിത്സാ രീതികളും നല്ല ചികിത്സാ കേന്ദ്രങ്ങളുമാണ്. അവയ്ക്കെല്ലാം മാതൃകയായിരിക്കുകയാണ് പെരിന്തൽമണ്ണയിലെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി. ഇന്ന് ചുരുങ്ങിയ സൗകര്യങ്ങൾ കൊണ്ട് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ആശുപത്രിയായി പെരിന്തൽമണ്ണയിലെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മാറിക്കഴിഞ്ഞു. ആശുപത്രിയുടെ വിശേഷങ്ങളിലേക്ക്. അസുഖങ്ങൾ ഭേദപ്പെടാൻ ഓടി നടക്കുന്നവർ എത്രയോ ആശുപത്രികൾ കയറിയിറങ്ങുന്നു. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരുന്നവർ ആയുർവേദ ചികിത്സ എന്ന് കേൾക്കുമ്പോൾ ഒന്ന് നെറ്റിചുളിക്കും. പക്ഷേ ഇവയെല്ലാം ഭേദപ്പെടുത്താൻ സഹായിക്കുമെന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നടന്ന രോഗികളുടെ കൂട്ടായ്മ. ബ്രെയിൻ ട്യൂമറിനെ അതിജീവിച്ച അൻപതിൽ പരം ആളുകളാണ് എഡ്വേർഡ് ക്ലബ് അങ്കണത്തിൽ സംഘടിപ്പിച്ച രോഗികളുടെ കൂട്ടായ്മയിൽ പങ്കെടുത്തത്. പരിപാടിയുടെ ഉദ്ഘാടനം സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ നിർവഹിച്ചു.
പരസ്പര ബന്ധിതമായ ഒരു ഗവേഷക രീതി ചികിത്സാ രംഗത്ത് കൊണ്ടുവന്നാൽ മാത്രമാണ് എല്ലാ അറിവുകളും കൂടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുള്ളൂ. ഒരറിവിന് നേരെയും മുഖം തിരിക്കുന്നതും കണ്ണടയ്ക്കുന്നതും ആധുനിക ലോകത്ത് ശരിയല്ല എന്നതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഡോക്ടർ മനോജ് എൻ്റെ അടുത്ത് വന്നത് കൊല്ലത്തുകാരനായ ഒരു രോഗിക്ക് ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ഇനി ഒരു രക്ഷയുമില്ല എന്ന് പറഞ്ഞ് അലോപ്പതി ഇനി സാധിക്കാൻ മരുന്നുകളില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയൊരു കേസ് ചികിത്സിച്ച് മാറ്റിയതുമായി ബന്ധപ്പെട്ട രേഖകളുമായിട്ടാണ്. ആ രേഖകളിൽ നിന്നൊരു കാര്യം വ്യക്തമായിരുന്നു, ഡോക്ടർ മനോജിൻ്റെ ചികിത്സയോടുകൂടി ബ്രെയിൻ ട്യൂമർ അപ്രത്യക്ഷമായിരുന്നു. അതൊരു വസ്തുതയാണ്. ഈ വസ്തുതയ്ക്ക് ശാസ്ത്രീയമായ പിന്തുണയും പിൻബലവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നേടിയെടുക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ് നമ്മൾ ബുദ്ധിമുട്ടിയത്. ആയുർവേദ ചികിത്സാ രംഗത്തുള്ള ആളുകൾ തന്നെ അത് വിശ്വസിക്കാൻ ആദ്യത്തിൽ പ്രയാസമുണ്ടായി. പക്ഷെ പതിയെ പതിയെ ഗവൺമെൻറ് അത് അംഗീകരിച്ചു. ബ്രെയിൻ ട്യൂമർ ചികിത്സാ രംഗത്ത് ഒരു ഗവേഷണ സ്ഥാപനമായിട്ട് പെരിന്തൽമണ്ണ ആയുർവേദ ആശുപത്രിയെ മാറ്റാൻ സമ്മതിച്ചു. അങ്ങനെ മാറ്റുമ്പോൾ അതിനാവശ്യ ആവശ്യമായ തസ്തികയിൽ ഡോക്ടർ മനോജിനെ തന്നെ നിയമിക്കാൻ വേണ്ടി പ്രത്യേകമായ തസ്തിക സൃഷ്ടിച്ചു. അങ്ങനെ ഡോക്ടർ മനോജിന് ഇവിടുന്ന് സ്ഥലം മാറ്റം കിട്ടിയതിനു ശേഷം ഇവിടെ തന്നെ തുടരാനാവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ കേരളത്തിലെ ആയുർവേദ ചികിത്സാ രംഗത്ത് ബ്രെയിൻ ട്യൂമറുമായി ബന്ധപ്പെട്ട ഗവേഷണവും ചികിത്സയും നടത്തുന്ന ഒരു കേന്ദ്രമായിട്ട് പെരിന്തൽമണ്ണ ആയുർവേദ ആശുപത്രി മാറി.
പെരിന്തൽമണ്ണ നഗരസഭയും ഭാരതീയ ചികിത്സാ വകുപ്പും എഡ്വേർഡ് മെമ്മോറിയൽ ക്ലബ് ആൻഡ് വായനശാലയും സംയുക്തമായാണ് കഴിഞ്ഞ വർഷം രോഗികളുടെ കൂട്ടായ്മ രൂപീകരിച്ചത്. ആയുർവേദത്തിലൂടെ ബ്രെയിൻ ട്യൂമർ പോലുള്ള അസുഖങ്ങൾ പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആശുപത്രിയിൽ വന്നതിനുശേഷം ഭേദപ്പെട്ടെന്ന് പലരും അനുഭവങ്ങളിലൂടെ പങ്കുവച്ചു.
അങ്ങനെ ഞാൻ എന്നോടൊരു വേറെ ഒരു ഇതിന് വേറെ ഇതൊന്നും ഇല്ലയെന്ന് വെച്ചാൽ പറയും, ഞരമ്പിലൂടെ ഒരു കരിക്കണ പണിയുണ്ട്, നിങ്ങൾ ബാംഗ്ലൂർ പോയിക്കോളി, നിമാസ് പോയിക്കോളിയാണ്. അങ്ങനെ ബാംഗ്ലൂർ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇത് ചെയ്ത സമയത്ത് ഇരുപത്തെട്ടാണ്, ഇപ്പോൾ മുപ്പത്തിരണ്ടുണ്ട്, അതുകൊണ്ട് ചെയ്യാൻ പറ്റൂല, നമുക്ക് ഈസി ആയിട്ട് ഓപ്പറേഷൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞവർ. അങ്ങനെ അവിടുന്ന് ഞാൻ ആയിക്കോട്ടെ, വേണമെങ്കിൽ അടുത്ത ആഴ്ച വന്ന് അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പോന്ന്. അതിന് ശേഷം പിന്നെ ചിത്രയിൽ പോയി, തിരുവനന്തപുരം. അവിടെ ചെന്ന് അവിടെ കാണിച്ചപ്പോൾ അതേ തന്നെ ഓപ്പറേഷൻ ചെയ്യാറ്. ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു നിങ്ങൾ മലപ്പുറത്ത് നിന്ന് വന്നതല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് നിങ്ങളെ വിളിക്കാറിഞ്ഞ് രണ്ടര മാസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ച്. അപ്പോൾ തന്നെയാണ് ഞാൻ ഇവിടെ വന്നതിൻ്റെ അവിടുന്ന് ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് ഈ പേപ്പറിൽ, മനോരമ പേപ്പറിലാണ് ഞാൻ ഇത് കാണുന്നത്, ട്യൂമറിനുള്ള ഗവൺമെൻറ് ആശുപത്രി. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകളാണ് എനിക്ക് ഇത് കാണിച്ചു തന്നത്. ഒരു ഭാഗ്യം എന്ന് പറയാം, അല്ലെങ്കിൽ വീണ്ടും ഞാൻ അത് കുത്തിക്കേണ്ട ഒരു അവസ്ഥയ്ക്കായിരുന്നു വീണ്ടും. അങ്ങനെ നിങ്ങളൊന്ന് പോയി നോക്കിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പേപ്പർ പ്രകാരമാണ് ഞാൻ ഇവിടെ എത്തിയത്. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരു വർഷത്തിന് മേലായി ഞാൻ ഇപ്പം ഈ ആയുർവേദ മനോജ് സാറിൻ്റെ മരുന്ന് കുടിച്ചു കൊടുക്കണം. ആറ് മാസം മരുന്ന് കുടിച്ചാണ്ടൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മുപ്പത്തിരണ്ടുള്ളത് കുറഞ്ഞിട്ട് ഒരുപാട് കുറഞ്ഞിട്ട് എത്ര ഇരുപത് ഇരുപത്തെട്ടിന് താഴെ വന്നിട്ടുണ്ട്.
അവിടുന്ന് ഡോക്ടർ മരുന്ന് തന്നെ ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് പിന്നെ അവിടെ എം ഇ എസിൽ കുട്ടികൾ ചോദിച്ചിട്ടുണ്ട് കീമോ കൊടുക്കാൻ പറഞ്ഞാൽ മതി. കീമോ കൊടുക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ കുട്ടി എൻ്റെ മകൻ ചോദിച്ചു, കീമോ കൊടുത്ത എൻ്റെ അച്ഛൻ്റെ ആരോഗ്യം വീണ്ടും കിട്ടുമോ? ഒരു ആറ് മാസമൊക്കെ പ്രതീക്ഷിക്കാം, പിന്നീടത്തെ പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ കീമോ കൊടുക്കാൻ സമ്മതിക്കാതെ ഡോക്ടറെ അടുത്തേക്ക് വന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഈ നിലയിലെത്തി. ഇങ്ങോട്ട് വരാനും ആളില്ലാതെ നടന്നിരുന്നില്ല. അപ്പം ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്.
ബ്രെയിൻ ട്യൂമർ രണ്ടാമതും വളർന്നു വന്നിട്ടുണ്ട്, രണ്ടാമതൊരു ഓപ്പറേഷൻ ചെയ്യണം എന്ന് ഡോക്ടർ നിർബന്ധം പറഞ്ഞു. അല്ലാതെ റേഡിയേഷൻ കൊടുത്തിട്ട് ഒരു കാര്യം ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ രണ്ടാമത്തെ ഓപ്പറേഷനും ചെയ്തു. അതിനുശേഷം മുപ്പത് റേഡിയേഷൻ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് വീട്ടിലിവന് പറ്റ അവശനായി ബെഡിൽ കിടക്കുകയായിരുന്നു. മൂത്രിക്കലൊക്കെ ബെഡിൽ തന്നെയായിരുന്നു. ആ സമയത്താണ് ഞാൻ ഈ ഡോക്ടർ മനോജ് കുമാറിനെ കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെ ഇവിടെ വന്ന് അദ്ദേഹം അതിൻ്റെ എല്ലാ റിസൾട്ടുകളും നോക്കി മരുന്ന് തന്ന് ഒരു മാസം മരുന്ന് കുടിച്ചപ്പോഴേക്കും ഈ എൻ്റെ മകനിക്ക് അത്യാവശ്യം ബാത്റൂമിലൊക്കെ ഒന്ന് പോയി വരാനുള്ള ഒരു സൗകര്യമായി, നടക്കാനുള്ള കഴിവുണ്ടായി. ഇപ്പോൾ അവന് സ്വന്തമായിട്ട് ഭക്ഷണം വാരി തിന്നുന്നുണ്ട്, കക്കൂസിലേക്ക് പോകുന്നുണ്ട്, വരുന്നുണ്ട്, അടുക്കളയിൽ വരുന്നുണ്ട്.
ഇനിയും ഇദ്ദേഹത്തിൻ്റെ ഈ മരുന്നിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. വളരെയധികം മാറ്റമുണ്ട്. ഞാൻ അല്പം താമസിച്ചു പോയി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്താൻ.
നബീസയ്ക്കിന്ന് വയസ്സ് എൺപത്തിയേഴ്. നാല് വർഷം മുന്നേ വന്ന ഒരു തലകറക്കമാണ് നബീസയെ ക്യാൻസർ രോഗിയാക്കിയത്. തലച്ചോറിൽ ട്യൂമറുണ്ടെന്നറിഞ്ഞതോടെ പിന്നെ ചികിത്സയ്ക്കായി കയറിയിറങ്ങാത്ത ആശുപത്രികളില്ല. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചപ്പോൾ ക്ഷീണവും തലയ്ക്കുള്ളിൽ ചൂഴ്ന്ന കുത്തലുമായി. അവസാനം ശരണം പ്രാപിച്ചത് പെരിന്തൽമണ്ണയിലെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ.
ഉമ്മയ്ക്ക് ഭയങ്കര വേദനയായിരുന്നു, തലയുടെ ഉള്ളിൽ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ വേദന വരുമ്പോൾ അവർ ഗുളിക കഴിക്കാനാണ് പറഞ്ഞിരുന്നത്. ആ ഗുളിക കഴിക്കുമ്പോൾ ഉമ്മയ്ക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഉമ്മയ്ക്ക് ആ ഗുളിക കഴിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഡോക്ടറെ കാണുകയും ഡോക്ടറെ അടുത്ത് വന്ന് ഡോക്ടറെ മരുന്ന് കഴിച്ചിട്ട് ഒരു നാലഞ്ച് വർഷമായി ഇപ്പോൾ ഉമ്മയുടെ പിന്നെ അസുഖത്തിന് ഒരുപാട് വ്യത്യാസമുണ്ട്, മാറിയെന്ന് തന്നെ പറയാം ഉമ്മയ്ക്ക്. ഇപ്പോൾ എന്നിട്ടിപ്പോൾ സി ടി സ്കാൻ ചെയ്ത് ഡോക്ടർ പറഞ്ഞു ഒന്നുകൂടെ നമുക്ക് എം ആർ ഐ സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ ഇപ്പോൾ ആ ഓ കുഴപ്പമുണ്ടായിരുന്നു, ഇപ്പം ഒരുപാട് വ്യത്യാസമായിട്ടുണ്ട്. അപ്പോൾ എന്നാലിപ്പോൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മാക്ക് എണീറ്റ് നടക്കാൻ പറ്റിയിരുന്നില്ല, രണ്ട് വശത്തേക്കും ചെരിഞ്ഞ് കിടക്കാൻ പറ്റിയിരുന്നില്ല, മലർന്ന് മാത്രം ഉമ്മ കിടന്നിരുന്നുള്ളൂ. അപ്പോൾ സാറിൻ്റെ ചികിത്സ കൊണ്ട് ഉമ്മയുടെ അസുഖം മാറിയെന്ന് തന്നെ പറയാം.
ആയുർവേദ ചികിത്സ കൊണ്ട് ട്യൂമറിനെ അതിജീവിച്ചതിന്റെ ആത്മവിശ്വാസം നബീസയുടെ മുഖത്ത് കാണാം. മുട്ടിവിളിക്കാത്ത വാതിലുകളില്ലെന്ന് പറയും പോലെ കയറി ചെല്ലാത്ത ആശുപത്രികൾ ഇല്ലായിരുന്നെന്ന് പറയുന്ന എത്രയോ രോഗികൾക്ക് ആശ്വാസമേകുന്ന ഒരിടമായി പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മാറിക്കഴിഞ്ഞു.
ഈ സർജറി ചെയ്ത കേസുകൾ ഇതിൻ്റെ മുമ്പ് തന്നെ മനോജ് ഡോക്ടറെ അടുത്തെത്തുകയായിരുന്നെങ്കിൽ ആ സർജറി ഒഴിവാക്കാമെന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ വന്ന രോഗികളിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ കുറേ, അപ്പോൾ ഇതിൽ എല്ലാവരുടെയും ഒരു എല്ലാവരുടെയും ഇടയിൽ ഇത് ഒരു പത്രം മുഖേനയാണ് കൂടുതൽ ആളുകളും ഇത് അറിയണത്. അപ്പോൾ അതിന് വേണ്ട സപ്പോർട്ടുകളെല്ലാം അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് തന്നെ ഇതൊരു അഭിമാനിക്കാവുന്നൊരു തരത്തിലേക്കുള്ളൊരു യൂണിറ്റായി മാറണം ഇത് എന്നുള്ളതാണ്. അതിനെല്ലാവിധ ആശംസകളും മനോജ് ഡോക്ടർക്ക് നേരുകയാണ്.
പല ഹോസ്പിറ്റലുകളിലും പോയി സർജറി കഴിഞ്ഞവരുണ്ട്. അപ്പോൾ ആ സർജറിക്ക് മുമ്പ് തന്നെ മനോജ് ഡോക്ടറെ കുറിച്ച് അറിയുകയാണെങ്കിൽ അവർക്ക് ആ സർജറി എന്തായാലും ഒഴിവാക്കാമായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഡോക്ടറുടെ ഈ ചികിത്സയിൽ എല്ലാവരും നല്ലൊരു സംതൃപ്തിയാണ് രേഖപ്പെടുത്തുന്നത്.
ഇവിടെ ഇപ്പോൾ ഒരു പത്തൊമ്പതിലധികം രോഗികൾ ബ്രെയിൻ ട്യൂമർ മാത്രമല്ല വിവിധതരം ക്യാൻസർ ബാധിച്ച രോഗികളും ഇവിടുത്തെ ചികിത്സയിലുണ്ട്. നിരവധി പേർക്ക് ഗണ്യമായ ചികിത്സ ആശ്വാസം നൽകുവാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റു മാറുന്നതിനും അവർക്ക് നടക്കുന്നതിനും ഒരു പരിധിവരെ അവരുടെ ജീ ദൈനംദിന പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതിന് പോലും ചില ആളുകൾക്ക് ജോലി ചെയ്ത് ജീവിക്കുന്നതിന് പോലും അത്ര രീതിയിൽ അവരുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട് സാധിച്ചിട്ടുണ്ട്.
ബ്രെയിൻ ട്യൂമർ മാത്രമല്ല, മറ്റു പല രോഗങ്ങൾക്കും ഏറ്റവും ഫലപ്രദമായ ചികിത്സ നൽകി ഭേദപ്പെടുത്തുന്നുണ്ട് ഇവിടെ. നടുവേദന കാരണം ഒന്നനങ്ങാൻ പോലുമാവാതെ ആശുപത്രിയിൽ എത്തിയതാണ് ഷഹീദ.
വേദനയും കൊണ്ട് എന്താണെന്നുള്ളത് അറിയില്ല. പത്ത് ദിവസം അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, പക്ഷെ ഒരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ പെയിൻ കില്ലറൊക്കെ അടിച്ചിട്ടാണ് ഞാൻ ഫ്ലൈറ്റിൽ എന്നെ അങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ അവിടെ എവിടെ കാണിച്ച് തമ്മനത്തൊരു ഹോസ്പിറ്റലിൽ തെറാപ്പി ചെയ്തു പതിനഞ്ച് ദിവസം.
തമ്മനത്ത് ഒരു തെറാപ്പി തെറാപ്പിയൊക്കെ ചെയ്ത് അതിൽ ചെറിയൊരു മാറ്റം വന്നു, ചെറു നടക്കലൊക്കെ തുടങ്ങി വീട്ടിലെത്തി.
ചെറുതായിട്ട് വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും അതേപടിയായി.
അപ്പോൾ വെറും ആയുർവേദ ആയുർവേദ മരുന്നാണ് കഴിക്കുന്നത് അതോ അലോപ്പതി ഉണ്ടോ?
അല്ല, ആയുർവേദിക് ചികിത്സ ആയുർവേദമാണ്.
ഇപ്പോൾ ആയുർവേദം, ഇപ്പോൾ ഈ ഈ ചികിത്സ ആയുർവേദമാണ്.
അങ്ങനെ ഇപ്പോൾ ഫുള്ളാണ്. അങ്ങനെ നടക്കുന്നുണ്ട്, ജോലിയൊക്കെ കുറേയൊക്കെ ചെയ്യും. കുനിയ യാത്ര ചെയ്യുന്നുണ്ട്.
യാത്ര ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
കുനിയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത്ര തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ബുദ്ധിമുട്ട് കുറവാണ്, നല്ല വ്യത്യാസമുണ്ട്.
അങ്ങനെ ഒട്ടുമിക്ക എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സയിലൂടെ ഭേദപ്പെടുത്തിയെടുക്കാൻ ഈ ആശുപത്രിയിലെ ചികിത്സകൾ കൊണ്ട് സാധിക്കുന്നു എന്നതിൻ്റെ സാക്ഷ്യപ്പെടുത്തലാണ് രോഗികളുടെ കൂട്ടായ്മയിലൂടെ സാധ്യമായത്. ബ്രെയിൻ ട്യൂമർ യൂണിറ്റിന്റെ വാർഷികവും സൗജന്യ മെഡിക്കൽ ക്യാമ്പിലും രോഗികളുടെ കൂട്ടായ്മയിലും നിരവധി പേരാണ് പങ്കെടുത്തത്. നിലവിൽ ആയുർവേദ ആശുപത്രിക്ക് അത്യാധുനിക കെട്ടിടം നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ടിട്ടുണ്ട്. നഗരസഭയുടെ തേക്കിൻകോട്ടെ ഒരു ഏക്കർ സ്ഥലത്ത് നാല് കോടി രൂപ ചിലവിലാണ് അത്യാധുനിക രീതിയിൽ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നത്. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിൽ ഈ ആയുർവേദ ആശുപത്രിക്ക് സാധിക്കുമെന്നതിൽ ഇനിയൊരു സംശയത്തിന്റെ ആവശ്യമില്ല. ആരോഗ്യരംഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് ഇനിയും ഒരുപാട് രോഗികൾക്ക് ഈ ആയുർവേദ ആശുപത്രി ആശ്വാസമേകട്ടെ.